എല്ലാവർക്കും നമസ്കാരം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങം ഒന്ന് മുതൽ കർക്കിടകം മുപ്പത്തി ഒന്ന് വരെയുള്ള ഒരു വർഷക്കാലത്ത് അവിട്ടം നാളിൻ്റെ അവസാനത്തെ രണ്ട് പാദങ്ങളും ചതയവും പൂരുട്ടാതി നാളിൻ്റെ ആദ്യത്തെ മൂന്ന് പാദങ്ങളും അടങ്ങിയിട്ടുള്ള കുംഭക്കൂറിൽ ജനിച്ചവരെ കാത്തിരിക്കുന്ന ഭാഗ്യങ്ങളെക്കുറിച്ചും നിങ്ങളുടെ ജോലി, തൊഴിൽ, സാമ്പത്തികം, വിവാഹം, ആരോഗ്യം തുടങ്ങിയ കാര്യങ്ങൾക്ക് ഗ്രഹങ്ങളുടെ സഞ്ചാരം അനുകൂലമാണോ എന്നും ഗ്രഹനില അനുകൂലമല്ലാത്ത സമയത്ത് ചെയ്യേണ്ട പരിഹാരങ്ങളെക്കുറിച്ചുമാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇവയെല്ലാം പൊതുവായ രാശിഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനിലയും ദശാകാലവും അനുസരിച്ച് ഈ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരുന്നതാണ്. ശരി, എന്നാൽ നമുക്കിനി ഫലങ്ങളിലേക്ക് കടക്കാം. കുംഭക്കൂറുകാർക്ക് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില ഗ്രഹമാറ്റങ്ങളിലൂടെ കടന്നു പോകേണ്ട ഒരു വർഷമാണിത്. ഏഴരശനിയുടെ അവസാന ഘട്ടത്തിലൂടെ നിങ്ങൾ കടന്നു പോകുന്ന ഈ സമയത്ത് രാഹു ജന്മരാശിയിലും കേതു ഏഴാം ഭാവത്തിലും സഞ്ചരിക്കുന്നത് ജീവിതത്തിൽ വലിയ ആശയക്കുഴപ്പങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, ദാമ്പത്യപരമായ വെല്ലുവിളികൾ എന്നിവയ്ക്ക് കാരണമാകും. എന്നാൽ ഈ വർഷത്തെ ഏറ്റവും വലിയ ആശ്വാസം വ്യാഴത്തിൻ്റെ സഞ്ചാരമാണ്. വ്യാഴം അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് സന്താനങ്ങൾ, വിദ്യാഭ്യാസം, ഭാഗ്യം എന്നിവയ്ക്ക് വളരെ അനുകൂലമാണ്. പക്ഷേ ഒക്ടോബർ പതിനെട്ട് മുതൽ ഡിസംബർ മാസം അഞ്ചാം തീയതി വരെ വ്യാഴം അതിചാരമായി ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് പ്രതികൂല ഫലങ്ങൾ നൽകുന്നതാണ്. ജന്മരാഹുവും ഏഴിലെ കേതുവും കാരണം ജോലിയിൽ അസ്ഥിരതയും ബിസിനസ് പങ്കാളിയുമായി പ്രശ്നങ്ങളും ഉണ്ടാകും. തീരുമാനങ്ങൾ എടുക്കുന്നതിൽ പിഴവുകൾ സംഭവിക്കാൻ സാധ്യതയേറെയുള്ള സമയമാണിത്. എന്നാൽ വ്യാഴം അനുകൂലമായതിനാൽ പുതിയ കാര്യങ്ങൾ പഠിക്കാനും ഭാവിയിലേക്ക് വേണ്ട പദ്ധതികൾ തയ്യാറാക്കാനും സാധിക്കും. സാമ്പത്തികപരമായി രണ്ടിലെ ശനി കാരണം പണം കയ്യിൽ നിൽക്കാൻ പ്രയാസമായിരിക്കും. കുടുംബത്തിൽ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കും. അവിട്ടം നാളിൻ്റെ അവസാനത്തെ രണ്ട് പാദങ്ങൾ ജനിച്ചവർക്ക് നക്ഷത്രനാഥനായ ചൊവ്വയുടെ ഊർജ്ജവും ജന്മത്തിലെ രാഹുവും ചേരുമ്പോൾ എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കാൻ സാധ്യതയുണ്ട്. ഈ കാലയളവിൽ കോപം നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. തുലാമാസം വരെ ലഭിക്കുന്ന അനുകൂല സമയം പരമാവധി പ്രയോജനപ്പെടുത്തിയാൽ അതിനുശേഷം വരുന്ന പ്രതികൂല സാഹചര്യങ്ങളെ നേരിടാൻ ഇത് സഹായിക്കും. തലവേദന, രക്തസമ്മർദ്ദം പോലെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വരാനും സാധ്യതയുള്ള സമയമാണിത്. ചതയം നാളിൽ ജനിച്ചവർക്ക് നക്ഷത്രനാഥനായ രാഹു തന്നെ ജന്മരാശിയിൽ നിൽക്കുന്നതിനാൽ ആരോഗ്യപരമായ ദോഷഫലങ്ങൾ വരില്ല എങ്കിലും മാനസികമായി വലിയ ആശയക്കുഴപ്പങ്ങളും ദിശാബോധമില്ലായ്മയും അനുഭവപ്പെടാം. തുലാമാസം വരെ വ്യാഴം നൽകുന്ന പിന്തുണ ഒരു രക്ഷാകവചമാണ്. ഈ സമയം ആത്മീയപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഭാവിയിലേക്ക് ഗുണം ചെയ്യും. ഏഴിലെ കേതു ദാമ്പത്യ ജീവിതത്തിൽ വലിയ വിള്ളലുകൾക്ക് കാരണമായേക്കാം. പൂരുട്ടാതി നാളിൻ്റെ ആദ്യത്തെ മൂന്ന് പാദങ്ങളിൽ ജനിച്ചവർക്ക് നക്ഷത്രനാഥനായ വ്യാഴം അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച സമയങ്ങളിൽ ഒന്നായിരിക്കും. സന്താനങ്ങളെ കൊണ്ട് സന്തോഷം, വിദ്യാഭ്യാസത്തിൽ വിജയം, ഭാഗ്യം എന്നിവ പ്രതീക്ഷിക്കാം. എന്നാൽ തുലാമാസത്തിന് ശേഷം താൽക്കാലികമായി വ്യാഴം ആറിലേക്ക് മാറുന്നതോടെ ഏഴശനിയുടെയും ജന്മരാഹുവിൻ്റെയും ദോഷഫലങ്ങൾ കൂടുതൽ പ്രകടമാകും. അതിനാൽ വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ ലഭിക്കുന്ന നേട്ടങ്ങൾ വിവേകത്തോടെ ഉപയോഗിക്കുക. പരിഹാരങ്ങളെക്കുറിച്ച് നോക്കുമ്പോൾ ഏഴശനിയുടെ ദോഷഫലങ്ങൾ കുറയ്ക്കാൻ ശനിയാഴ്ചകളിൽ ശാസ്താവിന് വഴിപാടുകൾ നടത്തുക. ജന്മരാഹുവിൻ്റെ ദോഷഫലങ്ങൾ കുറയ്ക്കാൻ ദുർഗാദേവിക്ക് ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ നെയ്വിളക്ക് സമർപ്പിക്കുക. കേതുപ്രീതിക്കായി ഗണപതിയെ നിത്യവും പ്രാർത്ഥിക്കുക. മൊത്തത്തിൽ നോക്കുമ്പോൾ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് കുംഭക്കൂറുകാർക്ക് വർഷത്തിൻ്റെ ആദ്യ പകുതിയിലെ അനുകൂല സമയത്തെ പരമാവധി പ്രയോജനപ്പെടുത്തി രണ്ടാം പകുതിയിലെ വെല്ലുവിളികളെ നേരിടാൻ തയ്യാറെടുക്കേണ്ട ഒരു വർഷമാണ്. ഏഴരശനി, ജന്മരാഹു, ഏഴിലെ കേതു എന്നിവയെല്ലാം വലിയ പരീക്ഷണങ്ങൾ നൽകുമ്പോൾ പ്രാർത്ഥനയും ക്ഷമയും വിവേകപൂർണ്ണമായ തീരുമാനങ്ങളും നിങ്ങൾക്ക് തുണയാകും. എല്ലാവർക്കും നല്ലൊരു വർഷം ആശംസിച്ചുകൊണ്ട് കുംഭക്കൂറിൽ ജനിച്ചവരുടെ വർഷഫലങ്ങളെ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ മീനക്കൂറിൽ ജനിച്ചവരുടെ ഫലങ്ങളുമായി കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.